എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. വയനാട്ടിൽ സംഭവിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരിക്കട്ടെ. ദുരന്തത്തിൽപ്പെട്ടവർക്കും കിടപ്പാടം നഷ്ടപ്പെട്ടവർക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാൻ പ്രാർത്ഥിക്കാം. എല്ലാവരും കഴിവതും വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്, കോളിഫ്ലവർ തോരൻ. കോളിഫ്ലവർ നന്നായി കഴുകുന്നതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചൂടാക്കിയതിന് ശേഷം നല്ലൊരു പാത്രം നമുക്ക് സേവ് ചെയ്ത് കൊടുക്കാം. ഇതിലെ പുഴുക്കളൊക്കെ ചാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ളി ആഡാക്കി കൊടുക്കാം. ഒരു ഉള്ളിയുടെ പകുതി മാത്രമേ നമ്മളിവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടി ആഡാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളം കൂടി ആഡാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. അത് നമുക്കിതിനെ അടച്ചു വെക്കാം കേട്ടോ. അതവിടെ നിന്നാവട്ടെ. അത് നമ്മുടെ കോളിഫ്ലവർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചിരവിയതും കൂടി ആഡാക്കി കൊടുക്കാം. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും കൂടി ആഡാക്കി കൊടുക്കാം. കടുക് അങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ എൻ്റെ നത്തൽ ഫ്രൈ ഇവിടെ നായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം പൊടിച്ചതാവാം, അല്ലെങ്കിൽ നോർമൽ പൊടിക്കാത്തതും ആഡാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ആഡാക്കി കൊടുക്കാം. പിന്നെ കറിവേപ്പില. അത് നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കോളിഫ്ലവറിലേക്ക് ആഡാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ തോരനായി കേട്ടോ. Simple recipe. നമ്മളെ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായാലും. Thanks for watching.